ബാലി സുഗ്രീവ യുദ്ധം. കിഷ്കിന്ധയിലേക്ക് പുറപ്പെടും മുമ്പ് ശ്രീരാമൻ സുഗ്രീവനോട് പറഞ്ഞു, സുഗ്രീവ, താങ്കൾ ബാലിയെ ദ്വന്ദ്വയുദ്ധത്തിന് വിളിക്കണം. എന്താ പേടിയാവുന്നുണ്ടോ കേട്ടപ്പോൾ? പേടിക്കേണ്ട, ഞാനുണ്ട് പിന്നിൽ. പക്ഷെ ഒരു കാര്യമുണ്ട് പ്രഭു, ബാലിയോട് നേരിടുമ്പോൾ എൻ്റെ പാതിഫലം അയാൾക്ക് പോകുമല്ലോ. അച്ഛനായ ഇന്ദ്രൻ മകന് കൊടുത്ത വരഫലമാണത്. എൻ്റെ അച്ഛൻ എനിക്കങ്ങനെ ഒരു വരം തന്നിരുന്നെങ്കിൽ ഞാൻ ഇത്ര ഗതികേടുകാരനാകില്ലായിരുന്നു. എന്താ ചെയ്യുക, എൻ്റെ വിധി. എങ്കിലും ഞാൻ നോക്കാം. അവിടുന്ന് വേഗം ബാലിയെ ലക്ഷ്യമാക്കി ശരം അയച്ചേക്കണേ, ഇല്ലെങ്കിൽ ഞാൻ അയാളുടെ ഇടികൊണ്ട് തകർന്നു പോകും. പിന്നെ ബാലിയെ കൊല്ലാതിരിക്കുക അങ്ങേക്കും നല്ലത്. എന്താ സുഗ്രീവ ഇങ്ങനെ? താങ്കളുടെ അവസാന വാക്കിലൊരു ദുസൂചനയുണ്ടല്ലോ. അയ്യോ, അങ്ങനെയൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല. ബാലിയോട് നേർക്കുക എന്നോർത്തപ്പോൾ പരിണാമത്തെപ്പറ്റി ചിന്തിച്ചു പോയെന്നേയുള്ളൂ. എന്നാൽ യാതൊരനിഷ്ട ചിന്തയും വേണ്ട, ധൈര്യമായി പ്രവർത്തിച്ചോളൂ. സുഗ്രീവൻ മുമ്പിലും രാമലക്ഷ്മണന്മാർ പിമ്പിലും അവരുടെ പിറകെ സുഗ്രീവ സജീവന്മാരും. ഇങ്ങനെ അവർ കിഷ്കിന്ധയിലേക്ക് പുറപ്പെട്ടു. കിഷ്കിന്ധ രാജധാനിയുടെ സമീപത്തെത്തി അവർ എല്ലാവരും നഗര നഗരസമീപത്തുള്ള ഓരോ വൃക്ഷത്തിൻ്റെ പിന്നിൽ മറഞ്ഞു നിന്നു. സുഗ്രീവൻ വായുവേഗത്തിൽ കിഷ്കിന്ധയുടെ ഗോപുരത്തിലേക്ക് പാഞ്ഞു ചെന്നു. മേഘഗർജനം പോലെ ഉച്ചത്തിൽ ബാലിയെ പോരിന് വിളിച്ചു. പ്രാസാദത്തിൻ്റെ മുകളിൽ ഇരുന്നിരുന്ന ബാലി പോർവിളി കേട്ട് ഒന്ന് ഇളകിച്ചിരിച്ചു. രണ്ട് പോർവിളിക്കാരെ ഇവിടെ വന്ന് തന്നെ പോരിന് വിളിച്ചിട്ടുള്ളൂ. അവരെ ഞാൻ അന്ധകാലയത്തിനയച്ചു. അവരുടെ പിന്നാലെ പോകാൻ തയ്യാറെടുത്ത് വന്ന ഇവനാരടാ? ബാലി ജിജ്ഞാസാഭരിതനായി മാളികയുടെ മട്ടുപ്പാവിൽ വന്ന് ദൂരേക്ക് ദൃഷ്ടി പായിച്ചു. സ്വന്തം അനുജനാണ് ധൈര്യം നടിച്ച് പോരിന് വിളിക്കുന്നത് എന്ന് കണ്ടപ്പോൾ ബാലിയുടെ രോഷം തിളച്ചു പൊന്തി. പുറത്തെറിഞ്ഞ പുകഞ്ഞ തീക്കൊള്ളി തീപ്പന്തമായി എതിരിടാൻ വരുന്നു. എന്നാൽ അത് തല്ലിക്കെടുത്തണമല്ലോ. ബാലി ഗദയുമെടുത്ത് മട്ടുപ്പാവിൽ നിന്നൊരു കുതിച്ചൊരു ചാട്ടം. ഗോപുരം പോലും ഗോപുരം പോലും തൊടാതെ ബാലി ഒറ്റ കുതിക്ക് സുഗ്രീവന്റെ മുമ്പിൽ ചാടി വീണു. ചെന്നപാടെ ഗദ വീശി ആഞ്ഞൊരടി. സുഗ്രീവൻ കരുതി തന്നെയാണ് നിന്നിരുന്നത്. നേർക്കു വന്ന അടി സുഗ്രീവൻ തടഞ്ഞു, ഗദ കൊണ്ട് തടഞ്ഞു. ഗദകൾ തമ്മിൽ കൂട്ടിയിടിച്ച് തീപ്പൊരി ചിതറിച്ചു. അങ്ങനെ അടിയും ഇടിയും തൊഴിയുമായി ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ മദഗജങ്ങളെ പോലെ കുറേ നേരം പൊരുതി നിന്നു. തിരിഞ്ഞും മറിഞ്ഞും വട്ടം കറങ്ങിയുമുള്ള പോരാട്ടത്തിൽ ബാലിയേത് സുഗ്രീവനേത് എന്ന് തിരിച്ചറിയാൻ ശ്രീരാമന് വിഷമമായി. രണ്ടു പേർക്കും ഒരേ ഗാത്രവലിപ്പം, ഒരേ ഛായ, യുഗ്മജാതരായ അശ്വിനി കുമാരന്മാരെ പോലെ തിരിച്ചറിയാൻ വയ്യാത്ത സാദൃശ്യം. എങ്ങനെ ബാലിയെ ലക്ഷ്യമാക്കി ശരം പ്രയോഗിക്കും? കൊള്ളുന്നത് സുഗ്രീവനിട്ടായാലോ? ശ്രീരാമൻ ധർമ്മസങ്കടത്തിലായി. ശരം പ്രയോഗിക്കാതിരുന്നാൽ സുഗ്രീവന്റെ കാര്യം കഷ്ടത്തിലാകും. പ്രയോഗിച്ചാലോ കഷ്ടകാലത്തിന് സുഗ്രീവനെ കൊണ്ടാൽ അതിലും കഷ്ടമാകും. ഇങ്ങനെ ഒരു ദുർഘടമുണ്ടാകുമെന്ന് ശ്രീരാമൻ പ്രതീക്ഷിച്ചിരുന്നില്ല. സുഗ്രീവൻ ബാലിയുടെ ഇടിയേറ്റ് നുറുങ്ങിത്തുടങ്ങി.
തൻ്റെ രക്ഷ ശ്രീരാമൻ തൻ്റെ രക്ഷയ്ക്കുണ്ടെന്നുള്ള ഉറപ്പാണ് സുഗ്രീവനെ ഇത്ര നേരമെങ്കിലും തളരാതെ നിർത്തിയത്. ശ്രീരാമൻ സഹായത്തിനെത്തുന്നുണ്ടോ എന്ന് സുഗ്രീവൻ പോരാട്ടത്തിനിടയിലും നാലുപാടും നോക്കി. ആരും സഹായത്തിനെത്തുന്നില്ലെന്ന് കണ്ടപ്പോൾ സുഗ്രീവന്റെ ശേഷിച്ച ശക്തിയും കെട്ടുതുടങ്ങി. മൂക്കിലൂടെയും വായിലൂടെയും ചോരയൊലിച്ചു തുടങ്ങി. സുഗ്രീവൻ ശ്രീരാമനെ മനസാ ശപിച്ചു. സ്വരക്ഷയ്ക്ക് സ്വയം കഴിയാഞ്ഞിട്ടാണല്ലോ താൻ ശ്രീരാമന്റെ സഹായം തേടിയത്. സഹായിക്കാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ട് ഇങ്ങനെ ചതിക്കുകയോ? പരാശ്രയം പ്രാണസങ്കടം തന്നെ. സുഗ്രീവൻ ഇങ്ങനെ ഓരോന്നും ചിന്തിച്ച് മനസ്സുരുകി തളർന്ന മട്ടായി. എങ്കിലും ജീവനിലുള്ള കൊതി കൊണ്ട് അയാൾ പിന്തിരിഞ്ഞ് ഒറ്റ ഓട്ടം. ബാലി അത് കണ്ട് പൊട്ടിച്ചിരിച്ചു. മരം മറഞ്ഞു നിൽക്കുന്ന ശ്രീരാമന് ആരാണ് തോറ്റത്, ആരാണ് ജയിച്ചത് എന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല. തോറ്റാലും ജയിച്ചാലും സുഗ്രീവൻ അടുത്തു വരുമല്ലോ എന്നാണ് ശ്രീരാമൻ കരുതിയത്. എന്നാൽ പോരാട്ടം കഴിഞ്ഞിട്ടും സുഗ്രീവൻ അടുത്തു വന്ന് കണ്ടില്ല. സുഗ്രീവനാണ് ജയിച്ചതെങ്കിൽ വരുമായിരുന്നു. അപ്പോൾ തോറ്റോടിയത് സുഗ്രീവൻ തന്നെ. എന്നിട്ടെന്തേ കാണാൻ വരാത്തത്? അത് മരണപ്പാച്ചിലായിരുന്നു എങ്കിൽ വല്ലയിടത്തും വീണിട്ടുണ്ടാകും. ശ്രീരാമൻ ആകെ വിഷമിച്ചു. ഹനുമാനാണ് അവസാനം ശ്രീരാമന്റെ സംശയങ്ങളെല്ലാം തീർത്തു കൊടുത്തത്. ബാലിയുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ട സുഗ്രീവൻ ബാലി അനുഗമിക്കുന്നുണ്ടോ എന്ന് തിരിഞ്ഞുപോലും നോക്കാതെ രക്ഷാസങ്കേതമായ ഋഷ്യമൂകത്തിലേക്കാണ് ഓടിയെത്തിയത്. ഋഷ്യമൂകത്തിലെത്തിയ ശേഷം ഒന്ന് തിരിഞ്ഞു നോക്കി. ബാലി വന്നാലും ഋഷ്യമൂകത്തിൽ കാലുകുത്തുകയില്ലാലോ. സുഗ്രീവന് ശ്വാസം നേരെ വീണു. ഓട്ടത്തിൻ്റെയും മൽപ്പിടുത്തത്തിൻ്റെയും ആയാസം കൊണ്ട് സുഗ്രീവന് ശരീരം നുറുങ്ങുന്ന വേദനയുണ്ടായിരുന്നു. ഒരുവിധത്തിൽ ഗൃഹ ഗൃഹാ ഗുഹാഗൃഹത്തിനകത്ത് ചെന്ന് കുഴഞ്ഞു വീണു. ശരീരത്തിൽ സർവത്ര വേദന. കൈകാലുകൾ അനക്കാൻ വയ്യ. പ്രാണഭയം കൊണ്ടുള്ള ഓട്ടത്തിൽ അതൊന്നും അറിഞ്ഞില്ലെന്നേയുള്ളൂ. ഹനുമാൻ രാമലക്ഷ്മണന്മാരെയും കൂട്ടി ഗുഹാഗൃഹത്തിലെത്തി. സുഗ്രീവൻ മുഖവും താഴ്ത്തി ഒരു മൂലക്കിൽ കുനിഞ്ഞുകൂടിയിരിക്കുന്നുണ്ട്. മർദ്ദനമേറ്റ് നീരുകെട്ടിയ ദേഹത്തിൽ ചോരയൊലിക്കുന്ന ചോരയൊലിക്കുന്ന പരിക്കുകൾ. സുഗ്രീവന്റെ ദയനീയാവസ്ഥ കണ്ട് രാമലക്ഷ്മണന്മാരുടെയും ഹനുമാന്റെയും കണ്ണുകൾ ഈറനണിഞ്ഞു. സുഗ്രീവൻ ശ്രീരാമനോട് പരിഭവം പറഞ്ഞു. ആള് നല്ല യോഗ്യനാ, വിശ്വസിച്ചവരെ ചതിക്കാത്ത ഉദാരമതി. മിത്ര മിത്രഭാവേന സഖ്യം ചെയ്തിട്ട് ശത്രുവിനെ കൊണ്ട് കൊല്ലിക്കാനാണോ എന്നെ പറഞ്ഞയച്ചത്? ബാലിയെ കൊല്ലാൻ സാധ്യമല്ലെങ്കിൽ ആദ്യമേ അത് പറയാമായിരുന്നു. എങ്കിൽ ഞാൻ ശത്രുവിനെ ക്ഷണിച്ചു വരുത്തി അപകടത്തെ വിലയ്ക്ക് വാങ്ങാൻ പോകുമായിരുന്നു. ഇതാണോ സഖ്യ സഖ്യത്തിന്റെ വില? സുഗ്രീവന്റെ ദൈന്യത പൂണ്ടുള്ള ഇരിപ്പും പരാതി പറച്ചിലും ശ്രീരാമനെ അസ്വസ്ഥചിത്തനാക്കി. ആലോചിച്ചു നോക്കിയാൽ സുഗ്രീവനെ ശത്രുവിന്റെ മുമ്പിൽ തള്ളിയിട്ട് കൊടുക്കുകയല്ലേ താൻ ചെയ്തത്? പക്ഷേ താൻ നിസ്സഹായനായിരുന്നു. ആ വസ്തുത സുഗ്രീവൻ അറിഞ്ഞിട്ടില്ല. ശ്രീരാമൻ സ്നേഹവായ്പോടെ സുഗ്രീവന്റെ ദേഹമെല്ലാം തടവി.
അതിനുശേഷം സുഗ്രീവനെ ആശ്ലേഷിച്ചു. ശ്രീരാമന്റെ തഴുകലും ആശ്ലേഷവും കൊണ്ട് സുഗ്രീവന്റെ ശാരീരിക വ്യഥകളെല്ലാം പറപറന്നു. ദേഹത്തിലേറ്റ ക്ഷതങ്ങളെല്ലാം അപ്രത്യക്ഷമായി. സുഗ്രീവൻ പൂർവാധികം ഉന്മേഷം ഉന്മേഷവാനായി. കരുണാനിധിയായ ശാരദി ദാശരഥി പറഞ്ഞു, സ്നേഹിത, എന്നെ തെറ്റിദ്ധരിക്കാതിരിക്കൂ. ബാലിയെ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. കണ്ടപ്പോൾ മറ്റൊരു സുഗ്രീവൻ എന്നേ എനിക്ക് തോന്നിയുള്ളൂ. നിങ്ങളെ രണ്ടുപേരെയും തിരിച്ചറിയാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഞാൻ ശരം പ്രയോഗിക്കാഞ്ഞത്. പ്രയോഗത്തിൽ തെറ്റുപറ്റിയാൽ മിത്രഹത്യയ്ക്ക് ഇടയായാലോ എന്ന ശങ്ക എൻ്റെ കൈകളെ പ്രവർത്തിപ്പിച്ചില്ല. കാര്യം മനസ്സിലായപ്പോൾ സുഗ്രീവന്റെ തെറ്റിദ്ധാരണ തീർന്നു. തെറ്റിദ്ധരിച്ച് കുറ്റപ്പെടുത്തിയതിൽ സുഗ്രീവൻ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. ബാലി സുഗ്രീവന്മാരുടെ ആകാര ആകാര സാദൃശ്യം മൂലമാണ് ആദ്യത്തെ പരിപാടി ഫലിക്കാതെ വന്നത്. അതുകൊണ്ട് തിരിച്ചറിയാൻ പാകത്തിന് എന്തെങ്കിലും ഒരടയാളം സുഗ്രീവന് ഉണ്ടായിരിക്കണം. അടയാളവും ധരിച്ച് സുഗ്രീവൻ ഒന്നുകൂടി ബാലിയെ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യണമെന്ന് ശ്രീരാമൻ പറഞ്ഞു. സുഗ്രീവൻ അത് സമ്മതിച്ചു. ലക്ഷ്മണൻ വേഗം നാഗാലിപ്പൂക്കൾ പറിച്ചു കൊണ്ടുവന്ന് ഒരു മാല കെട്ടിയുണ്ടാക്കി. ശ്രീരാമൻ അത് വാങ്ങിച്ച് സുഗ്രീവന്റെ കഴുത്തിലിട്ട് കൊടുത്തു. വീണ്ടും അവർ കിഷ്കിന്ധയിലേക്ക് യാത്രയായി. ഹനുമാൻ, നളൻ, നീലൻ എന്നീ മൂന്ന് സേനാ എന്നീ മൂന്ന് സേനാപതികൾ കൂടെ അവരുടെ കൂടെ പുറപ്പെട്ടു. കിഷ്കിന്ധാപുരിയുടെ കോട്ടയ്ക്ക് പുറത്തെത്തി എല്ലാവരും വൃഷാ വൃഷാന്തരീതമൂർത്തികളായി നിലയുറപ്പിച്ചു. സുഗ്രീവനാകട്ടെ വർദ്ധിച്ച വീര്യബലത്തോടെ വീണ്ടും ഘോര അട്ടഹാസമിട്ട് ബാലിയെ പോരിനു വിളിച്ചു. സുഗ്രീവന്റെ വീണ്ടുമുള്ള രണാഹ്വാനം കേട്ട് അത്യന്തം ക്രൂദ്ധനായ ബാലി യുദ്ധോ യുദ്ധത്തിനായി ചാടിയിറങ്ങി. അപ്പോൾ പ്രിയതമയായ താര ഓടി വന്നു ഭർതൃചരണങ്ങൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അവിടുന്ന് ഇന്ന് യുദ്ധത്തിന് പോകരുത്. എന്തോ ചില അശുഭചിന്തകൾ എൻ്റെ മനസ്സിനെ അലട്ടുന്നു. പല ദുർനിമിത്തങ്ങളും കാണാനുണ്ട്. സുഗ്രീവൻ ഇന്നലെയാണ് തോറ്റോടിപ്പോയത്. അത് അങ്ങ് കണ്ടതല്ലേ? എന്നിട്ട് ഇന്നും വന്ന് യുദ്ധത്തിന് വിളിക്കുമ്പോൾ പ്രബലമായ പിൻബലം ഉണ്ടെന്ന് വേണ്ടേ വിചാരിക്കാൻ? മാത്രമല്ല, അംഗദൻ ഏതാനും ദിവസം മുമ്പ് വേട്ടയ്ക്ക് പോയപ്പോൾ ചാരന്മാരിൽ നിന്നും ചില കാര്യങ്ങൾ മനസ്സിലാക്കി. അയോധ്യാവാസികളായ രാമലക്ഷ്മണന്മാർ ഈ വനത്തിൽ എവിടെയോ ഉണ്ടെന്നും അപഹൃതയായ രാമപത്നി സീതയെ വീണ്ടെടുക്കാൻ രാമൻ സുഗ്രീവനുമായി സഖ്യം സമ്പാദിച്ചിരിക്കുന്നുവെന്നുമാണ് ചാരന്മാരിൽ നിന്ന് അംഗദൻ കേട്ടത്. സുഗ്രീവൻ രാമനെ സഹായിക്കാമെന്ന് ഏറ്റിട്ടുണ്ടത്രേ. ആ സഹായം നടപ്പിൽ വരുത്താൻ രാമൻ ബാലിയെ വധിച്ച് സുഗ്രീവന് കിഷ്കിന്ധാധിപത്യം കൊടുക്കാ കൊടുക്കണമെന്ന ആണ് അവർ തമ്മിലുള്ള കരാറ്. സുഗ്രീവൻ വീണ്ടും സമരാഹ്വാനം ചെയ്തതോർക്കുമ്പോൾ ഈ കേട്ട വർത്തമാനം വാസ്തവമാണെന്ന് വേണം വിചാരിക്കാൻ. അതുകൊണ്ട് നാഥ, ഞാൻ പറയുന്നത് അനുസരിക്കൂ. വൈരം വെടിഞ്ഞ് സഹോദരസ്നേഹം പുലർത്തൂ. സുഗ്രീവനെ യുവരാജാവാക്കി വാഴിക്കലാണ് അങ്ങ് ചെയ്ത പാപത്തിനെല്ലാം പ്രായശ്ചിത്തം. എന്നിട്ടങ്ങ് ശ്രീരാമനെ ശരണം പ്രാപിക്കുക. അങ്ങയുടെ രക്ഷയ്ക്കുള്ള വഴിയാണ് ഞാൻ പറയുന്നത്.
പ്രിയേ ഭവതി, ഇത്ര മടിയോ? പ്രകൃത്യാ അബലയാണെങ്കിലും സ്ത്രീ അധീരയായിക്കൂടാ. ശ്രീരാമൻ ഈ വനത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും അദ്ദേഹത്തിന് എന്നോട് എന്ത് ശത്രുത? ധർമ്മജ്ഞനും സത്യവ്രതനുമായ ശ്രീരാമൻ സാക്ഷാൽ ശ്രീനാരായണനാണെന്ന് എനിക്കറിയാം. സമദൃഷ്ടിയായ അവിടേക്ക് ശത്രു മിത്രഭേദമില്ല. സുഗ്രീവനോട് ക്ഷമിക്കാനുള്ള സമയമല്ല ഇത്. അവൻ അട്ടഹസിച്ചുകൊണ്ടല്ലേ എന്നെ യുദ്ധത്തിന് വിളിച്ചിരിക്കുന്നത്. വീരനായ ഞാനിതെങ്ങനെ സഹിക്കും? എൻ്റെ കീർത്തിക്ക് ഞാൻ തന്നെ കളങ്കം ചാർത്തുകയോ? ഭവതി തടസ്സമൊന്നും പറയാതെ മടങ്ങിപ്പോവൂ. ഞാൻ സുഗ്രീവനെ കൊല്ലുകയില്ല. അവൻ എൻ്റെ അനുജനാണ്. അവൻ്റെ അഹങ്കാരം ഒന്ന് അടക്കി നിർത്തണം, അത്രേ കാര്യമുള്ളൂ. അത് കഴിഞ്ഞ് ഞാനിതാ വന്നു കഴിഞ്ഞു. പ്രത്യട്ടഹാസം മുഴക്കി ബാലി പുറത്തു കടന്നു കഴിഞ്ഞു. സുഗ്രീവൻ എന്തിനും തയ്യാറായി നിൽക്കുകയാണ്. അത് കണ്ട് ബാലി സുഗ്രീവന്റെ നേരെ പാഞ്ഞു ചെന്നു. സുഗ്രീവൻ ബാലിയുടെ നേർക്കും കുതിച്ചു. കുതികൊണ്ട് രണ്ടുപേരുടെയും ഗദകൾ കൂട്ടിമുട്ടി. നിലത്ത് വീണ് പിടഞ്ഞെഴുന്നേറ്റു. ഗദാപ്രയോഗമായി പിന്നീട് രണ്ടുപേരും ഗദാപ്രഹരം പരസ്പരം തടുത്തു. ഗദായുദ്ധം നിഷ്ഫലമെന്ന് കണ്ട ബാലി ഗദ വലിച്ചെറിഞ്ഞു. ഒപ്പം സുഗ്രീവനും ദൂരെ ഗദ ദൂരേക്കിട്ടു. പിന്നീട് മുഷ്ടിയുദ്ധമായി. തമ്മിൽ ഇടിച്ചും മറിച്ചും നിലത്തിട്ടും ചവിട്ടിയും തുല്യതയോടെ പൊരുതി. അത് കഴി ക്ഷീണിതനായ സുഗ്രീവൻ പോരാട്ട പോരാട്ടത്തിനിടയിലും ഇടയ്ക്കിടെ രാമൻ നിൽക്കുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാൻ തുടങ്ങി. ശ്രീരാമൻ അത് കണ്ട് അത് കണ്ടു. ഇനി അമാന്തിച്ചാൽ സുഗ്രീവന്റെ ജീവൻ അപകടത്തിലാവും. പക്ഷേ രണ്ടുപേർ തമ്മിൽ ഉരുട്ടിപ്പിടിച്ച് കെട്ടിമറിയുമ്പോൾ എങ്ങനെ ബാലിയെ ലക്ഷ്യം വെച്ച് ശരം പ്രയോഗിക്കും? ശ്രീരാമൻ മഹേന്ദ്രാസ്ത്രം ഞാണിൽ സംയോജിപ്പിച്ചുകൊണ്ട് തക്കം പാർത്തു നിലകൊണ്ടു. ലക്ഷ്യവേദത്തിന് ഒത്തുകിട്ടിയ അവസരം പാഴാക്കാതെ ദാശരഥിരാമൻ ബാലിയുടെ വക്ഷസ്ഥലം ലക്ഷ്യമാക്കി ശരം പ്രയോഗിച്ചു. മഹേന്ദ്രാസ്ത്രം ബാലിയുടെ വക്ഷസ്സിൽ തുളച്ചു കയറി. ബാലി ആർത്തനാദത്തോടെ മറിഞ്ഞു വീണു. ബാലി വീണത് കണ്ടപ്പോൾ രാമലക്ഷ്മണന്മാർ മറവിൽ നിന്നും പുറത്തു കടന്നു. ബാലിയുടെ സമീപ സമീപത്ത് വന്നു ചെന്നു നിന്നു. പിന്നാലെ ഹനുമാദി ഹനുമാനാദികളും. വേദന കൊണ്ട് പുളയുന്ന ബാലി എല്ലാവരെയും ഒരുമിച്ച് കണ്ടപ്പോൾ വേദനയ്ക്കിടയിലും അമർഷം പൂണ്ടു. അപ്പോൾ ഇതൊരു ഗൂഢാലോചനയാണല്ലേ? ദശരഥ ദശരഥാത്മജനായ ശ്രീരാമൻ സത്യപ്രതിജ്ഞനും ആഭിജാതനും ധർമ്മനിഷ്ഠനും നീതിജ്ഞനുമാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ചതിപ്രയോഗമോ അഭ അപായമോ ചിന്തിക്കാതെ താരയുടെ തടസ്സവാക്കുകൾ പോലും വകവെക്കാതെ സുഗ്രീവനെ നേരിടാൻ ഞാൻ ഓടിയെത്തിയത്. ഇപ്പോൾ രാമൻ ആരെന്ന് എനിക്ക് മനസ്സിലായി. പതിയിരുന്ന് ഇരയെ എയ്തു വീഴ്ത്തുന്ന വെറുമൊരു വ്യാധൻ. ഛീ, ഓർത്തിട്ട് നാണമാകുന്നു. നേരിടാൻ ധൈര്യമില്ലാത്തവൻ ഒളിയമ്പെയ്യും.
കൊള്ളരുതാത്തവരല്ലേ കള്ളത്തരം ചെയ്യൂ. എൻ്റെ നേർക്ക് ശരമയക്കാൻ ഞാൻ അങ്ങേക്ക് എന്തപരാധം ചെയ്തു? എന്നോട് മുഖാഭിമുഖത്തിന് യുദ്ധം ചെയ്തിരുന്നെങ്കിൽ അതിൽ അന്തസ്സുണ്ടാകുമായിരുന്നു. അതിന് കഴിയാത്തത് കൊണ്ടല്ലേ ഈ ഒളിയമ്പ് പ്രയോഗം? ഛി, സ്വാർത്ഥം സാധിക്കാൻ ഏത് നികൃഷ്ടമാർഗവും സ്വീകരിക്കുന്നവൻ അങ്ങ് എങ്ങനെ സജ്ജനമധ്യത്തിൽ മുഖം നിവർത്തി നടക്കും? സുഗ്രീവന്റെ ഇഷ്ടത്തിന് വേണ്ടിയല്ല അങ്ങ് ഈ ഹീന കൃത്യത്തിന് തയ്യാറായത് എന്നെനിക്കറിയാം. അപഹൃതയായ ഭാര്യയെ തിരിച്ചു കിട്ടണമെന്ന സ്വാർത്ഥോദ്ദേശമല്ലേ ഈ നീചകർമ്മത്തിന് പിന്നിൽ? അതിന് എന്നെ അപായപ്പെടുത്തിയിട്ട് വേണോ ആവശ്യം? എന്നെ ആവശ്യം എന്നെ അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ രാവണനെ കൊണ്ട് സീതയെ അങ്ങയുടെ മുമ്പിൽ കൊണ്ടുവരുവിച്ച് ഏത്തമിടുവിക്കുമായിരുന്നു. ഞാൻ മരിക്കുന്നതിലോ സുഗ്രീവന് രാജ്യം കിട്ടുന്നതിലോ എനിക്ക് സങ്കടമില്ല. എന്നാൽ അങ്ങയുടെ ഈ കുൽസിത കർമ്മം സജ്ജനങ്ങളാൽ നിന്ദിക്കപ്പെട്ട് എന്നെന്നും സ്മരിക്കപ്പെടും. ഇതിൽ എനിക്ക് മനസ്താപമുണ്ട്. ബാലിയുടെ ഭാഷണം ശ്രീരാമന് പൂർണ്ണമായും മനസ്സിലാകുന്നില്ലെന്ന് കണ്ട് സംസ്കൃത ഭാഷാഭിജ്ഞനായ ഹനുമാൻ ബാലി പറഞ്ഞതെല്ലാം ശ്രീരാമന് സംസ്കൃതത്തിൽ പറഞ്ഞുകൊടുത്തു. എല്ലാം കേട്ടുകഴിഞ്ഞതിന് ശേഷം ഹനുമാനെ തന്നെ ദ്വിഭാഷിയാക്കിക്കൊണ്ട് രാമൻ ബാലിയോട് സംസാരിച്ചു. രാജധർമ്മമെന്ത്, ലോകാചാരമെന്ത് എന്നൊന്നും മനസ്സിലാക്കാതെയാണ് നിങ്ങൾ ഉപദേശത്തിന് മുതിർന്നത്. കനിഷ്ഠഭ്രാതാവിൻ്റെ പത്നി പുത്രവധുവിൻ്റെ സ്ഥാനമാണ് പുത്രവധുവിൻ്റെ സ്ഥാനമാണ് ധർമ്മം അനുശാസിക്കുന്നത്. കാമവെറി പൂണ്ട് കനിഷ്ഠന്റെ പത്നിയെ കൈയടക്കി വെച്ചിരിക്കുന്ന കശ്മലനാണ് എന്നോട് സജ്ജനാചാരം പ്രസംഗിക്കുന്നത്. ഞാൻ സുഗ്രീവനോട് അഗ്നിസാക്ഷിയായി പ്രതിജ്ഞ ചെയ്തിട്ടുള്ളത് എന്തെന്നറിയാമോ? സുഗ്രീവന് നഷ്ടപ്പെട്ട ഭാര്യയെയും രാജ്യത്തെയും രാജ്യത്തെയും വീണ്ടെടുത്തു കൊടുക്കാമെന്നാണ്. ഞാൻ സത്യപ്രതിജ്ഞനാണെന്നാണല്ലോ നിന്റെയും കേൾവി. അത് ശരിയാണ്. പാപിയെ വധിക്കാൻ ഞാൻ പ്രതിജ്ഞ ചെയ്തു. അത് നിറവേറ്റി ശിക്ഷ ശിക്ഷ അനുഭവിച്ചേ പാപി പവിത്രനാകൂ. പാപി ശിക്ഷിക്കപ്പെടാഞ്ഞാൽ പാർത്ഥിവനാണ്. പാപഗ്രസ്തനാവുക എന്നാണ് ശാസ്ത്രവചനം. നീ ധർമ്മജ്ഞനായിരുന്നെങ്കിൽ എൻ്റെ നേരെ നിന്ദാവചനം ഉതിർക്കില്ലായിരുന്നു. പിന്നെ ഒളിയമ്പേ നിന്നിൽ ഫലിക്കൂ എന്ന് ഞാൻ മനസ്സിലാക്കിയുണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒളിയമ്പല്ലാതെ മറ്റെന്തുപായം? എന്നാലും നിന്നെപ്പോലുള്ളവർ ഒളിയമ്പിൻ്റെ ദുഷ്കീർത്തി എന്നിൽ ചുമത്തുമെന്ന് എനിക്കറിയാം. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഗത്യന്തരമില്ലെന്ന് വന്നപ്പോൾ ഒളിയമ്പയക്കാൻ ഞാൻ നിർബന്ധിതനായത്. ധർമ്മസംഗതനായ ശ്രീരാമവചനം കേട്ട് ബാലി പാശ്ചാത്തപകുലനായി തീർന്നു. അല്ലയോ ശ്രീരാമചന്ദ്ര, മതാന്ധനായ ഞാൻ അങ്ങേ നിന്ദിച്ചു. എനിക്ക് മാപ്പു തരൂ ശ്രീരാമചന്ദ്ര. സുഗ്രീവൻ എൻ്റെ അനുജനാണ്, അംഗദൻ ആത്മജനുമാണ്. അവർ രണ്ടുപേരോടും ഭവാന് സ്നേഹമുണ്ടാവണം. എൻ്റെ മാറിൽ തറച്ച സായകം അവിടുന്ന് തന്നെ വലിച്ചൂരണം. ഭവാന്റെ പാവനസ്പർശം എൻ്റെ പാപക്കറയെ കഴുകിക്കളയട്ടെ. ആസന്നമൃത്യുവായ ബാലി സുഗ്രീവനെ വിളിച്ചു.
അനുജ, നിന്നെ ഞാൻ വല്ലാതെ ദ്രോഹിച്ചു, അപമാനിച്ചു. ഈ ജ്യേഷ്ഠനോട് ക്ഷമിക്കൂ. അനുജ, നീ രാജ്യഭാരം കയ്യേറ്റ് രാജ്യത്തിൻ്റെയും അംഗദന്റെയും സംരക്ഷകനാകണം. അവൻ അച്ഛനില്ലാത്ത ദുഃഖം അറിയാനിടയാകരുത്. സുഷേണപുത്രിയായ താരയുടെ ഉപദേശങ്ങൾ നീ ഒരിക്കലും തള്ളിക്കളയരുത്. ഭരണകാര്യത്തിൽ അവളുടെ ഉപദേശം എനിക്കെന്ന പോലെ നിനക്കും ഉപകരിക്കും. ധൈര്യപൂർവ്വം തന്നെ സീതാന്വേഷണത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാകണം. രാമസുഗ്രീവ സഖ്യം അതിനുള്ളതാണെന്ന ഓർമ്മ എപ്പോഴും ഉണ്ടാകണം. നിന്റെ ധൈര്യം തണുക്കാതിരിക്കാൻ ഇതാ ഈ ദിവ്യമായ കാഞ്ചനമാല്യം ധരിക്കൂ. ബാലി പിതൃദത്തമായ സ്വർണ്ണാഭരണം ഭ്രാതാവിൻ്റെ കഴുത്തിലിട്ട് കൊടുത്തു. ബാലിയുടെ ചരമോപദേശം കേട്ട് ശ്രീരാമൻ അശ്രുപൂർണങ്ങളായ നയനങ്ങളോടുകൂടി സസ്നേഹം ബാലിയെ തൊട്ട് തലോടി മാറിൽ നിന്നും ശരം പറിച്ചു മാറ്റുകയും ചെയ്തു. തൽക്ഷണം വാനരാധിപന്റെ ശരീരം ചലനരഹിതമായി. ബാലിയുടെ മരണം അഭിലഷിച്ചിരുന്ന സുഗ്രീവൻ അത് സംഭവിച്ചു കണ്ടപ്പോൾ ആളാകെ മാറി. ശത്രുത ഭ്രാതൃസ്നേഹത്തിന് വഴിമാറിക്കൊടുത്തു. ഞാനാണിതിന് കാരണമെന്നോർത്ത് സുഗ്രീവൻ കരയാൻ തുടങ്ങി. ഭർത്തൃമരണമറിഞ്ഞ താര ആർത്തലച്ച് ഓടി നിലവിളിച്ചുകൊണ്ട് അങ്ക നിലവിളിച്ച് അംഗദനോട് കൂടി സംഭവസ്ഥലത്ത് ഓടിയെത്തി. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഭർത്താവിൻ്റെ പാദത്തിൽ വീണ് അവൾ കരയാൻ തുടങ്ങി. അടുത്തു നിൽക്കുന്ന ശ്രീരാമനെ നോക്കി താര പറഞ്ഞു, അല്ലയോ ദാശരഥേ, എൻ്റെ ഭർത്താവിനെ വധിച്ച ബാണം അങ്ങയുടെ കയ്യിലില്ലേ? അത് എൻ്റെ നേരെ പ്രയോഗിക്കൂ. ഞാൻ അദ്ദേഹത്തെ അനുഗമിക്കട്ടെ. ഞാനില്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വർഗത്തിൽ പോലും സുഖം കിട്ടുകയില്ല. എന്നെ പിരിഞ്ഞ് അദ്ദേഹം ഇരുന്നിട്ടില്ല. താര ബാലിയുടെ ആത്മാവാണ്. പത്നി വിയോഗം അങ്ങേക്ക് അറിയാമല്ലോ. വേഗം എന്നെ ഭർത്തൃസന്നിധിയിലേക്ക് അയക്കൂ. എന്നെ വധിച്ചുവെന്ന് വധിച്ചുവെന്ന ശ്രീവധപാതകം അങ്ങയെ ബാധിക്കുകയില്ല. നേരെ മറിച്ച് വിയോഗദുഃഖിതന് വധൂദാനം ചെയ്തുണ്ടാകുന്ന സുകൃതമാണ് അങ്ങേക്ക് കിട്ടുക. സുഗ്രീവ, നീയാണിതിനെല്ലാം കാരണം. നിന്റെ തടസ്സമെല്ലാം നീങ്ങിക്കിട്ടിയല്ലോ. നിഷ്കണ്ഠമായ രാജ്യത്തെയും പത്നിയെയും നേടി നീ സുഖിക്കൂ. താര ബുദ്ധിഭ്രമം ബുദ്ധിഭ്രമം ബാധിച്ചതുപോലെ ബാലിയുടെ ജഡം കെട്ടിപ്പിടിച്ച് വിലപിക്കാൻ തുടങ്ങി. നാഥ, എന്നോടൊന്ന് മിണ്ടൂ. എൻ്റെ നേരെ ഒന്ന് നോക്കൂ. അങ്ങയുടെ പ്രിയ പ്രിയതമയായ താരയാണിത്. സ്വാമിൻ, അങ്ങ് നമ്മുടെ മകനെ പോലും നോക്കുന്നില്ലല്ലോ. ഞങ്ങൾ ഇനി എങ്ങനെ ജീവിക്കും? എന്തിനു ജീവിക്കണം? ആർക്കു വേണ്ടി ജീവിക്കണം? തീർത്ഥയാത്ര പോകാൻ തീരുമാനിച്ച് ഞങ്ങളെ ആശീർവദിക്കൂ നാഥാ. ശ്രീരാമൻ താരയെ സമാശ്വസിപ്പിച്ചു. വീരപത്നി, നിങ്ങൾ ദുഃഖി ദുഃഖിക്കാതിരിക്കൂ. വിധിമതം ആർക്കു തടുക്കാം? വിധിമതമനുസരിച്ച് സമസ്ത ജീവലോകവും സുഖദുഃഖങ്ങൾക്ക് വിധേയമാണ്. കർമ്മഫലത്തെ ആർക്കും തട്ടി നീക്കാനാവുന്നതല്ല. സുഖദുഃഖങ്ങൾ ചക്രനേമി ക്രമേണ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈശ്വരേച്ഛ കൊണ്ട് ഈ ദുഃഖസ്ഥിതി മാറി ഭവതി ഇനിയും ഭാഗ്യശാലിനിയാകും. പുത്രനായ അംഗദൻ രാജപദവിയിൽ പരിശോഭിക്കുകയും ചെയ്യും. ശ്രീരാമന്റെ നിർദ്ദേശമനുസരിച്ച് ഹനുമാന്റെ നേതൃത്വത്തിൽ നദീതീര നദീതീരത്ത് ചന്ദനവിറക് കൂട്ടി വലിയ ഒരു ചിത തയ്യാറാക്കി. അംഗദനും സുഗ്രീവനും മറ്റ് വാനര പ്രധാനികളുടെ സഹായത്തോടെ ബാലിയുടെ ജഡം ചിതയിൽ വെച്ചു. അംഗദൻ ചിതയിൽ തീ ജ്വലിപ്പിച്ചു. സംസ്കാരാനന്തരം സുഗ്രീവനും അംഗദനും ഉദകക്രിയാദികളും നിർവഹിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Thank.